Muziris പൈതൃക പദ്ധതിക്ക് കീഴിലുള്ള പി എ സെയ്ത് മുഹമ്മദ് മെമ്മോറിയൽ ലൈബ്രറിയിലെ അംഗത്വ വിതരണം E T Tyson M L A ഉദ്ഘാടനം ചെയ്തു. പി എ സെയ്ത് മുഹമ്മദിന്റെ സഹധർമ്മിണി ഖദീജ സെയ്ത് മുഹമ്മദിന് ആദ്യ അംഗത്വം നൽകിക്കൊണ്ടാണ് ഉദ്ഘാടനം നിർവഹിച്ചത്.
ഒരു ലൈഫ് മെമ്പർഷിപ്പ് എഴുന്നൂറ്റി അൻപത് രൂപ സ്വീകരിക്കുകയും തൊട്ടടുത്ത അഞ്ഞൂറ് ഏറ്റവും കുട്ടികൾക്ക് ഒരു മാസത്തിൽ വേണമെങ്കിൽ ഒരു രൂപയില്ലാത്ത, കൊല്ലത്തിൽ പത്ത് രൂപ എന്ന് തീരുമാനിക്കുന്ന സംഖ്യ എന്ന് പറഞ്ഞാൽ ഒരു രൂപ ഒരു പോലും വരില്ല കുട്ടികൾക്ക്. ഇനി ഒരു നിവർത്തിയില്ലാത്ത കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഒരു എഴു- ഏ, കത്തെഴുതുന്നാൽ അതും വേണമെങ്കിൽ ഉപ- ഉപേക്ഷിക്കണോ വേണ്ടതോ ഒക്കെ തീരുമാനിക്കാൻ ആ ബോർഡിന് അധികാരം ഉണ്ടാവുന്ന രീതിയിലാണ് ഈ കാര്യങ്ങൾ പോയിട്ടുള്ളത്. കഴിഞ്ഞ പ്രാവശ്യം ഞങ്ങൾ കൂടിയിരുന്നു. ആ കൂടിയ അടിസ്ഥാനത്തിൽ ഇപ്പോൾ നമ്മൾ തീരുമാനിക്കപ്പെട്ട സമയത്ത് മാർച്ച് ഒന്നാം തീയതി തന്നെയാണ് നമ്മൾ ചെയ്യുന്നത്.
ശ്രീനാരായണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എം എസ് മോഹനൻ അധ്യക്ഷത വഹിച്ചു. മതിലകം block panchayat president C K Girija, Muziris marketing manager Ibrahim Sabin, Abdulla മാഷ്, അഖിൽ എസ് ഭദ്രൻ, അഞ്ജു സലീഷ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഏതാനും മാസങ്ങൾക്ക് മുൻപാണ് നമ്മൾ ഈ ഏറ്റവും പ്രധാനപ്പെട്ട ഈ സംഭവങ്ങൾ കഴിഞ്ഞ് ഇത് ഉദ്ഘാടനം എല്ലാം കഴിഞ്ഞ് പോയത്. അതിനോടടുത്ത് തന്നെ ഈ ലൈബ്രറി കാര്യങ്ങളിൽ പെട്ടെന്നൊരു തീരുമാനം ഉണ്ടാക്കി ഇതിങ്ങനെ ആക്കി തീർത്തത് ടൈസൺ മാസ്റ്റർ ഒരാളുടെ ശ്രമഫലമാണ്. അദ്ദേഹം എന്നോട് സംസാരിച്ചും പറഞ്ഞു, ഒരു ഭാഗ്യം ചെയ്ത കെട്ടിടമാണത്.
I am parent of Dan Vazhappally L K G B. ഞാൻ ഇന്ന് വളരെ സന്തോഷത്തിലാണ്. അതേപോലെ അഭിമാനിക്കുന്നു എന്റെ മോനെ ഈ ഹോളി ഗ്രേസ് അക്കാദമിയിൽ ചേർക്കാൻ പറ്റിയതിൽ.
I'm immensely happy to share my son's experience with Holy Grace Radio, a cool digital radio. This worldwide accessible platform is like a magic wand that makes them speak confidently.
K G level മുതൽ തന്നെ സ്വിമ്മിങ്, സ്കേറ്റിങ്, അതുകൂടാതെ ഇപ്പോൾ ഈ അക്കാഡമിക് ഇയർ സ്റ്റാർട്ട് ചെയ്തിട്ട് ടു ത്രീ മന്ത്സേ ആയിട്ടുള്ളൂ. അവർക്ക് പാർട്ടിസിപ്പേറ്റ് ചെയ്യാനുള്ള അവസരങ്ങൾ, അതായത് സ്റ്റേജ് ഫിയർ മാറാനായിട്ട് സ്റ്റാർട്ടിങ്ങിൽ തന്നെ ഒരു ഫാൻസി ഡ്രസ് കോമ്പറ്റീഷൻ വന്നു. അതുപോലെ തന്നെ ഇപ്പോൾ കിഡ്സ് ഫെസ്റ്റ് നടന്നു. എല്ലാ കുട്ടികൾക്കും അവരുടെ സ്റ്റേജ് ഫിയർ മാറ്റാനും കോൺഫിഡൻസ് ലെവൽ വർദ്ധിപ്പിക്കാനും അത് ഹെൽപ്പ് ചെയ്തിട്ടുണ്ട്.
Thank you, Holy Grace Academy, for giving our children great tools and global atmosphere for their successful future.